ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമ മോണിക്ക ഒരു എ ഐ സ്റ്റോറി ജൂൺ 21-ന് കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. നേരത്തെ മെയ് 31-നായിരുന്നു റിലീസ് തീരുമാനിച്ചത്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ ചിത്രം ജൂൺ 21-ലേക്ക് മാറ്റുന്നതെന്ന് അണിയറ പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
പ്രശസ്ത ഇൻഫ്ലുവൻസറും ബിഗ് ബോസ് മുൻ മത്സരാർത്ഥിയുമായ അപർണ മൾബറിയെ കേന്ദ്ര കഥാപാത്രമാക്കി സാംസ് പ്രൊഡക്ഷന്റെ ബാനറിൽ എഴുത്തുകാരനും പ്രവാസിയുമായ മൻസൂർ പള്ളൂർ നിർമ്മിച്ച് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ ഇ എം അഷ്റഫ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മോണിക്ക ഒരു എ ഐ സ്റ്റോറി. എ ഐ സാങ്കേതികവിദ്യയെയും കഥാപാത്രത്തെയും ഒരു കഥയിലൂടെ സമന്വയിപ്പിക്കുന്ന ഇന്ത്യയിലെ തന്നെ ആദ്യ സിനിമയാണ് മോനിക്ക ഒരു എ ഐ സ്റ്റോറിയെന്ന് അണിയറക്കാർ പറയുന്നു. ചിത്രം ജൂൺ 21-ന് തിയേറ്ററുകളിൽ എത്തും.
ഇതൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ പരിചയപ്പെടുത്തുന്ന ഒരു സിനിമയാണ്. അപ്പം ഇപ്പോൾ പുതിയ കാലഘട്ടത്തിലെ ഒരു നൂതന പ്രവണത, അത് എങ്ങനെയാണ് മനുഷ്യനെ സ്വാധീനിക്കുക, പ്രത്യേകിച്ചൊരു കൊച്ചു കുട്ടിയെ സ്വാധീനിച്ചിട്ട് അവന്റെ ചിന്താഗതിയെ തന്നെ മാറ്റി അവനുമായിട്ട് സൗഹൃദത്തിലാവുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ബേസ് ചെയ്ത സിനിമയാണ്. എ ഐ സിനിമ മലയാളത്തിൽ വന്നിട്ടില്ല. ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ ഒരു കൺസെപ്റ്റോടുകൂടി വന്നിട്ടില്ല. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അത് മെയ് 31-ന് ആയിരുന്നു റിലീസ് തീരുമാനിച്ചത്. പക്ഷേ ഇപ്പോൾ സ്കൂൾ തുറക്കുന്നു, പിന്നെ പാർലമെൻറ്റ് ഇലക്ഷൻ, അതുപോലെ റിസൾട്ട് വരുന്നു, അങ്ങനെയൊക്കെ. അതുകൊണ്ട് നമ്മൾ ജൂൺ 21-ലേക്ക് മാറ്റിയിരിക്കുകയാണ്.
മജീഷ്യൻ ഗോപിനാഥ് മുതുകാട്, ബാലതാരം ശ്രീപദ് തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളാവുന്നു. നിർമ്മാതാവ് മൻസൂർ പള്ളൂരും സംവിധായകൻ ഇ എം അഷ്റഫും ചേർന്നാണ് സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത്. സിനി അബ്രഹാം, മണികണ്ഠൻ, കണ്ണൂർ ശ്രീലത, അജയൻ കല്ലായി, അനിൽ ബേബി, ആൽബർട്ട് അലക്സ്, ശുഭ കാഞ്ഞങ്ങാട്, പി കെ അബ്ദുള്ള, പ്രസന്നൻ പിള്ള, വിശ്വനാഥ്, ആനന്ദ് ജ്യോതി, ഷിജിത് മണവാളൻ, ഹരി കാഞ്ഞങ്ങാട്, വിഞ്ചു വിശ്വനാഥ്, പ്രീതി കീക്കാൻ, ആൻമിര ദേവ്, ഹാത്തിം, അലൻ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. News bureau, Kasaragod.